നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെറിയുള്ളിയും കൊണ്ടുള്ള ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണുന്നത്. ഇതിനെ വേണമെങ്കിൽ കറിയെന്നോ അല്ലെങ്കിൽ അച്ചാറിന്നോ ഒക്കെ പറയാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഡേറ്റ്സ് പിക്കിളൊക്കെ ഇല്ലേ, അതിന് പകരമായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു സംഭവമാണിത്. ഡേറ്റ്സ് പിക്കിളിനൊക്കെ ഭയങ്കര മധുരമല്ലേ, പക്ഷേ ഇത് അത്ര മധുരമൊന്നുമില്ല, എന്നാൽ ഒരു ചെറിയ മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റിയാണ്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുള്ളി ഇതേ കാണിക്കുന്ന പോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിക്കുക. എന്നിട്ട് അതിലേക്ക് ജീരകപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ കറിവേപ്പില ഇടാം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചെറിയുള്ളിയില്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ഉള്ളി ഉടഞ്ഞു പോകാതിരിക്കാനാണ് കേട്ടോ ഞാൻ ഇങ്ങനെ മാത്രം വഴറ്റുന്നത്. എന്നിട്ടിത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇച്ചിരി വേകാൻ ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഉള്ളിയിൽ എല്ലായിടത്തും പറ്റുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് പുളി, നേരത്തെ പുളിയെ വെള്ളത്തിലിട്ടെന്ന് വെക്കണം. വാളംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കിതിലേക്ക് പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ചാറ് പോലെയല്ലേ, ഇതൊന്ന് വേകാൻ വേണ്ടിയിട്ടൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് കഴിയുമ്പോഴേക്കും ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ലേശം ഒരു പഞ്ചസാര ഇടണം കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനും ഒക്കെ ആയിട്ടാണ്. ഇത് ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണിയുടെ ഒക്കെ കൂടെയാണ് ഇത് സൂപ്പർ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഞാൻ നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു തവണയായാലും ഡേറ്റ്സ് പിക്കിളിനൊക്കെ പകരം ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയല്ലേ പിന്നെ നിങ്ങൾ ഇതേ ഉണ്ടാക്കുള്ളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ബൈ.